സിറിയൻ തലസ്ഥാനത്തിന് തൊട്ടരികെ എത്തി വിമതസേന. ഇനി ഡമാസ്കസ് പിടിക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നു എന്ന് വിമത സൈന്യം വ്യക്തമാക്കി. കേവലം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിറിയയിലെ പ്രധാനപ്പെട്ട മൂന്ന് പട്ടണങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണ് വിമത സൈന്യം. വിമത സൈന്യം ഇപ്പോൾ ഡമാസ്കസിൽ നിന്നും കേവലം നൂറ് മൈൽ മാത്രം അകലെയാണ്. ഡമാസ് ഡമാസ്കസിലേക്കുള്ള വാതിലായ ഹോംസിലേക്ക് എത്തിയിരിക്കുന്നു വിമത സൈന്യം എന്നുള്ള വിവരമാണ് സിറിയയിൽ നിന്ന് പുറത്തു വരുന്നത്. യുദ്ധക്കെടുതിയിൽ വെന്ത് നീറുകയാണ് സിറിയ എന്ന രാജ്യം. ആഭ്യന്തര യുദ്ധം ആ നാടിനെ ശവപ്പറമ്പാക്കി മാറ്റിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് പേരാണ് സിറിയൻ തലസ്ഥാനത്ത് നിന്നൊക്കെ പലായനം ചെയ്തിരിക്കുന്നത്. എങ്ങും യുദ്ധത്തിന്റെ വെടിയൊച്ചകൾ മാത്രം, ബോംബും വെടിയൊച്ചകളും ഒക്കെ മാത്രമാണ് സിറിയയിലെ തെരുവുകളിൽ കാണാനാകുന്നത്. ബാഷർ അൽ അസദ്, സിറിയയുടെ പ്രസിഡന്റായ ബാഷർ അൽ അസദിനെ പുറത്താക്കുക, ബാഷർ അൽ അസദിനെ കൊല്ലുക, ഇതാണ് വിമതസേനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. വിമതസേനയുടെ തലവൻ ഗോലാനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ബാഷർ അൽ അസദ് അധികാരമൊഴിയുന്നത് വരെ ഞങ്ങൾ യുദ്ധം ചെയ്യും. ബാഷർ അൽ അസദിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കും വരെ ഞങ്ങൾ പോരാട്ടം തുടരും. ആ വാക്ക് തന്നെയാണ് ഇപ്പോഴും വിമത സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയയുടെ ഭരണം പിടിക്കാൻ ഇനി അധിക സമയം വേണ്ടിവരില്ല. വിമത സൈന്യം സിറിയയുടെ ഭരണം അധികം വൈകാതെ പിടിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോൾ യുദ്ധം അതിരൂക്ഷമായ സാഹചര്യത്തിൽ തങ്ങളുടെ പൗരന്മാരോട് അവിടെ നിന്ന് മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ. ഇന്ത്യ, അമേരിക്ക, യു എസ് മൂന്ന് രാജ്യങ്ങളുമാണ് തങ്ങളുടെ പൗരന്മാരോട് സിറിയയിൽ നിന്ന് എത്രയും വേഗം സ്വന്തം നാട്ടിലേക്ക് തിരികെ എത്താനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനിയും സിറിയയിൽ തുടർന്നാൽ നിങ്ങളുടെ ജീവന് സുരക്ഷയില്ല എന്ന് ഈ രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ഇക്കാര്യം വളരെ വ്യക്തമാണ്. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ സിറിയയിലുണ്ടെങ്കിൽ എത്രയും വേഗം സിറിയയിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണം. എത്രയും വേഗം സിറിയയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അത്രത്തോളം രൂക്ഷമാണ് സിറിയയിലെ ആഭ്യന്തര സാഹചര്യം. സിറിയ അക്ഷരാർത്ഥത്തിൽ നിന്ന് കത്തുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായിട്ടാണ് വിമതസേന അവിടെ ആക്രമണം സർക്കാരിനെതിരെ ആരംഭിച്ചത്. വളരെ വേഗം പ്രധാനപ്പെട്ട പട്ടണങ്ങൾ പിടിച്ചെടുക്കാൻ വിമത സേനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. ഡമാസ്കസിലേക്ക് അതിവേഗം പാഞ്ഞെടുക്കുകയാണ് വിമത സൈന്യം. അതേസമയം ഹോംസിലൊന്നും തന്നെ ഔദ്യോഗിക സിറിയൻ സൈന്യത്തിന്റെ പ്രതിരോധം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രസിഡന്റായിട്ടുള്ള ബാഷർ അൽ അസദ് ഡമാസ്കസിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലുണ്ടെന്നും ആ വസതിക്ക് ചുറ്റും, ഡമാസ്കസിന് ചുറ്റും സൈന്യത്തെ നിയോഗിച്ചിരിക്കുകയാണെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് വിമത സൈന്യത്തെ പ്രതിരോധിക്കാനോ വിമത സൈന്യത്തിനെതിരെ ആക്രമണം നടത്താനോ അല്ല, സ്വന്തം ജീവൻ രക്ഷിക്കാനുള്ള പരിശ്രമമാണ് ബാഷർ അൽ അസദ് നടത്തുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടി വരുന്നു. എല്ലാ കാലത്തും സിറിയൻ ഔദ്യോഗിക ഭരണകൂടത്തിനൊപ്പം നിന്നിട്ടുള്ള ഇറാൻ ഇപ്പോൾ പാലം വലിച്ചിരിക്കുന്നു. ഇറാൻ തങ്ങളുടെ സൈന്യത്തെ സിറിയയിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നു.
റവല്യൂ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മുതിർന്ന നേതാക്കളെയും സൈനികരെയും ഇറാനിൽ നിന്ന് പിൻവലിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. ടെഹ്റാനിലേക്ക് വിമാനമാർഗം പല ഇറാനിയൻ സൈനികരും എത്തിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മറ്റുള്ളവരെ കടൽ മാർഗം ഇറാനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിർദ്ദേശം ആയത്തുള്ള അലി ഖമേനിയും അതുപോലെ ഇറാന്റെ ഭരണകൂടവും നൽകിയിരിക്കുന്നു. എന്താണ് ഇറാന്റെ ഈ തീരുമാനത്തിന് പിന്നിലെന്ന് അറിയില്ല. പകച്ചു നിൽക്കുകയാണ് സിറിയ. ഇറാൻ ഒടുവിൽ പാലം വലിച്ചിരിക്കുന്നു. സിറിയയ്ക്ക് നൽകിയിരുന്ന സൈനിക സഹായം അവസാനിപ്പിച്ചിരിക്കുന്നു. സിറിയയിലുണ്ടായിരുന്ന തങ്ങളുടെ സൈനികരോട് എത്രയും വേഗം അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു ഇറാൻ. അതേസമയം റഷ്യയാണ് ഈ യുദ്ധത്തിൽ ഉടനീളം സിറിയയ്ക്ക് സഹായമായി നിന്നത്. ആ റഷ്യ പോലും ഇപ്പോൾ താൽക്കാലികമായി യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം റഷ്യയുടെ വ്യോമാക്രമണത്തിലായിരുന്നു വിമത സൈന്യത്തിന് വലിയ ആൾനാശമുണ്ടായത്. ഏകദേശം ആയിരത്തിലധികം വിമത സൈനികരെ റഷ്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യയുടെ വ്യോമസേന സിറിയയിൽ ആക്രമണം നടത്തുന്നില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് വളരെ വേഗം ഔദ്യോഗിക സേനയെ തുരത്തിക്കൊണ്ട് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് വിമത സേന എത്തിച്ചേരുന്നത്. വടക്കൻ സിറിയയിലും തെക്കൻ സിറിയയിലും ഒരുപോലെ തന്നെ ആക്രമണം തുടരുകയാണ്. എച്ച് ടി എസ് എന്ന പ്രധാനപ്പെട്ട വിമത ഭീകര സംഘടന, അതുപോലെ തന്നെ തുർക്കിയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സിറിയൻ നാഷണൽ ഫോഴ്സ്, ഈ രണ്ട് സംഘടനകളും ചേർന്നുകൊണ്ടുള്ള സംയുക്തമായ ആക്രമണമാണ് സിറിയയിൽ നടക്കുന്നത്. സിറിയയുടെ ഔദ്യോഗിക സൈന്യത്തിനെ തുരത്തിക്കഴിഞ്ഞിരിക്കുന്നു. സിറിയയുടെ ഔദ്യോഗിക സൈന്യം ഭയന്ന് പിന്മാറിയിരിക്കുന്നു. ഒടുവിൽ Syrian president Bashar al Assad ഒളിവിൽ പോയിരിക്കുന്നു. തന്റെ കുടുംബത്തെ മുഴുവൻ റഷ്യയിലേക്ക് അദ്ദേഹം ഇതിനകം തന്നെ കടത്തി കഴിഞ്ഞിരിക്കുന്നു. റഷ്യയിലേക്ക് അവർ പലായനം ചെയ്തിരിക്കുന്നു. ബാഷർ അൽ അസദ് സിറിയയിലുണ്ടോ അതോ റഷ്യയിലേക്ക് കടന്നു കഴിഞ്ഞോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയം. സിറിയയിലുണ്ടെങ്കിൽ ബാഷർ അൽ അസദിനെ ഡമാസ്കസിലെ അദ്ദേഹത്തിന്റെ ഓഫീസ് വളഞ്ഞ് പിടികൂടി അദ്ദേഹത്തിനെ തുറങ്കലിലടയ്ക്കാനാണ് ഇപ്പോൾ വിമത സൈന്യത്തിന്റെ നീക്കം. അതേസമയം വിമത സൈന്യത്തിന്റെ കയ്യിൽ പിടികൊടുക്കാതെ റഷ്യയിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ ബാഷർ അൽ അസദ് ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും സിറിയയിൽ ആഭ്യന്തര കലാപം അതിരൂക്ഷമാണ്. അതിരൂക്ഷമായ കലാപം. ഓരോ മണിക്കൂറുകളിലും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നു. ഔദ്യോഗിക സേനയെ തുരത്തുകയാണ് വിമത സൈന്യം. വിമത സൈന്യത്തിന്റെ കൈപ്പിടിയിലേക്ക് സിറിയ എന്ന രാജ്യം അധികം വൈകാതെ എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വളരെ കരുതലോടുകൂടി ഈ സാഹചര്യങ്ങളെ വിലയിരുത്തുകയാണ് വിലയിരുത്തുകയാണ് ഇസ്രായേൽ. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ വിമത സേനയായാലും സിറിയയുടെ ഭരണകൂടമായാലും ഒരുപോലെ തന്നെയാണ്. സിറിയൻ ഭരണകൂടം ഔദ്യോഗികമായി ഇസ്രായേലിന്റെ പിന്തുണ തേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു മറുപടിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. മുഹമ്മദ് ബാഷർ അൽ അസദ് തന്നെയാണ് ഇസ്രായേലിന്റെ സഹായം തേടിയത്. ഇസ്രായേൽ യുദ്ധത്തിൽ പിന്തുണയ്ക്കുകയാണെങ്കിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഫോഴ്സിനെ സ്വന്തം രാജ്യത്ത് നിന്ന് പുറത്താക്കാമെന്നായിരുന്നു അസദ് നൽകിയ വാഗ്ദാനം. എന്നാൽ ആ വാഗ്ദാനം നൽകിയിട്ട് പോലും അക്കാര്യത്തിൽ ഒരു മറുപടി പറയാൻ ഇസ്രായേൽ തുനിഞ്ഞില്ല. കാരണം ഇസ്രായേലിന് കൃത്യമായി അറിയാം, അസദും വിമത സൈന്യവും എല്ലാം ഒരുപോലെ തന്നെയാണ്, രണ്ടും ഇസ്ലാമിക ഭീകരവാദികളാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഇവർ രണ്ടും ഒരുപോലെയാണ്. എങ്കിലും സിറിയയിലെ ആഭ്യന്തര കലാപത്തിന്റെ സാഹചര്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് ഇസ്രായേൽ. അതേസമയം മറ്റു ചില വാർത്തകൾ കൂടി പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നു. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ വലിയൊരു സംഘം സിറിയയിലേക്ക് കടന്നതായുള്ള വിവരം പുറത്തു വരുന്നു. സിറിയയിലെ ഔദ്യോഗിക സേനയെ സംരക്ഷിക്കാനും അവർക്ക് സൈനിക പിന്തുണ നൽകാനുമായി ഹിസ്ബുള്ളയുടെ വലിയ വിഭാഗം സിറിയയിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. സിറിയയിലെ വിമത വിഭാഗവുമായി ഹിസ്ബുള്ളയുടെ തീവ്രവാദികൾ ഏറ്റുമുട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുകൂടി വളരെ ഗൗരവത്തോടു കൂടി വീക്ഷിക്കുകയാണ് ഇസ്രായേലി സേന.